Welcome to Mallu Culer. അപ്പോൾ നമുക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ബാർസ മാച്ചിനെ കുറിച്ച് ജസ്റ്റ് കാര്യങ്ങൾ സംസാരിക്കാം. ലേറ്റാണെന്നറിയാം, ഞാൻ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ റിപ്പീറ്റാണ് കണ്ടത്. അപ്പോൾ സമയത്തിന് കുറച്ച് പ്രശ്നങ്ങൾ കാരണം. എനിവേ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ക്യാമ്പ്നോയിൽ വെച്ചാണ് മാച്ച് നടന്നത്. നമ്മൾ 3-1 അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ചു എന്നുള്ളത്. ലീഗിലെ പ്രോബബ്ലി the best defensive റെക്കോർഡുള്ളൊരു ടീമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അപ്പം അവർക്കെതിരെ നമ്മൾ 3 ഗോൾ സ്കോർ ചെയ്തു, 6 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തു. അപ്പം നമ്മൾ റീസെൻറ്റ് ലാലിഗ ഒക്കെ നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി കഴിഞ്ഞൊരു ഫസ്റ്റ് ഹാഫ്, കഴിഞ്ഞ സീസണിൻ്റെ ആദ്യ പകുതിക്ക് ശേഷം അത്ലറ്റിക്കോനെ നമ്മൾ നല്ല രീതിക്ക് കൊട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് ലീഗിലാണെങ്കിലും പിന്നെ ചില ഡൊമസ്റ്റിക് ട്രോഫി മാച്ചസിലാണെങ്കിലും നമ്മൾ അത്ലറ്റിക്കോനെ നല്ല രീതിക്ക് തന്നെ പണിഞ്ഞിട്ടുണ്ട്. So happy. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെറാർഡ് മാർട്ടിൻ്റെ പെർഫോമൻസ് ഒക്കെയാണ്. അപ്പോൾ സെൻട്രൽ ബാക്ക് റോളിൽ ആൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിച്ചു. അത് തന്നെ ഒരു സീനുണ്ട്, ആള് സോർലോത്തിനെ വളരെ ഭംഗിയായിട്ട് ടാക്കിൾ ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ച. അപ്പോൾ സോർലോത്തിനെ പോലെ അത്രയും ടോളായിട്ടുള്ള, അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള, അത്രയും ഫിസിക്കലായിട്ടുള്ള ഒരു സ്ട്രൈക്കറെ, എല്ലാത്തിനപ്പുറം he's a brilliant striker. Especially ബാഴ്സക്കെതിരെ വരുന്ന സമയത്ത് ആൾ മെസ്സിയാണ്, ആൾ മെസ്സി അല്ല, ആൾ റൊണാൾഡോ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ട്രൈക്കറൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ജെറാർഡ് മാർട്ടിനൊക്കെ ചില സീൻസിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. So as a centre back എന്നുള്ള രീതിയിൽ ജെറാർഡ് മാർട്ടിൻ്റെ ആ ഒരു ഗ്രോത്തിനെ പറ്റി നമ്മൾ സംസാരിക്കണം. What A player, നൈസായിട്ട് തന്നെ ആൾ കളിച്ചിട്ടുണ്ട്. പിന്നെ പെഡ്രി സ്റ്റാർട്ടിങ് ലെവലിലേക്ക് തിരിച്ചെത്തുമ്പോൾ ടീമിന് കിട്ടുന്നൊരു പോസിറ്റീവ് സംഗതികളുണ്ട്. പെഡ്രി വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചത്, അത് പറയണല്ലോ, വളരെ നൈസായിട്ട് കളിച്ചു. 26-27 മിനിറ്റ് ആകുമ്പോൾ തന്നെ ആളൊരു അസിസ്റ്റും കൊടുക്കുന്നുണ്ട്. ആ അസിസ്റ്റിൽ നിന്നാണ് റാഫീഞ്ഞ സ്കോർ ചെയ്യുന്നത്. അപ്പോൾ റാഫീഞ്ഞൻ്റെ ഒരു പ്രോപ്പർ തിരിച്ചുവരവും നമ്മൾ കണ്ടു. റാഫീഞ്ഞ സ്കോർ ചെയ്തു, പെഡ്രി അതിന് അസിസ്റ്റ് കൊടുത്തു. അതും ലീഗിലെ one of the best defensive ടീമിനെതിരെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്തതെന്നുള്ള ആലോചിക്കുമ്പോൾ യെസ്, we are happy. പിന്നെ ഉണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലെവൻഡോസ്കി ഒരു പെനാൽറ്റി മിസ് ചെയ്യുന്നുണ്ട്, അത് സ്കോർ ചെയ്യാമായിരുന്നു, പക്ഷേ പോട്ടെ, നമ്മൾ 3-1 ജയിച്ചല്ലോ. പിന്നെ ലാസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് ഫെറാന് നൈസായിട്ട് ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓൽമോ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. ഓൽമോ വളരെ നന്നായിട്ട് കളിച്ചൊരു മാച്ചായിട്ട് പേഴ്സണലി എനിക്ക് തോന്നിയത്. പക്ഷേ ഇഞ്ചുറി പറ്റി, ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ആയി, ഇനിയിപ്പോൾ 1 month ആൾ ഔട്ടാണ്. അപ്പം ഓൽമോ തിരിച്ചു വരട്ടെ. ഓൽമോ ഇങ്ങനെ നല്ല പെർഫോമൻസ് തരുമ്പോൾ നമുക്കത് തരുന്ന ക്വാളിറ്റേറ്റീവ് അഡ്വാൻറ്റേജ് വളരെ വലുതാണ്. ഓൽമോൻ്റെ കാര്യത്തിൽ ഞാൻ പേഴ്സണലി എപ്പോഴും ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൽമോ എന്ന് പറയുന്ന പ്ലെയർക്കുള്ള ക്വാളിറ്റി വളരെ വലുതാണ്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. യൂറോ കപ്പിൽ പെഡ്രി ഇഞ്ചേർഡായിട്ട് പുറത്താവുന്ന സമയത്ത് വന്നിട്ട് ഓൽമോ ഗ്രൗണ്ടിൽ കാണിച്ച മാജിക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഡെലിവർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്ലെയർ ചില സമയത്ത് ഹെഡ്ലെസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഓടുന്നത് കാണുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ വരും.
അതാണ്. അപ്പം ഓൽമോ പ്രോപ്പറായിട്ട് കളിക്കുകയാണെങ്കിൽ, സ്കോർ ചെയ്യുകയാണെങ്കിൽ, നോക്ക് നമ്മുടെ നമ്പർ 10 പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആർക്കും എടുക്കാൻ കഴിയൂല. ഈവൻ ഫെർമി ആണെങ്കിൽ പോലും അവിടെ ബെഞ്ചിൽ അങ്ങോട്ടായി പോകും. അത്രയും കേപ്പബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ് ഓൽമോ. അപ്പോൾ ഓൽമോ നല്ല പെർഫോമൻസ് തരിക എന്നുള്ളത് ഈ സീസണിൽ ബാഴ്സക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എസ്പെഷ്യലി ഇനിയിപ്പം നമുക്ക് UCL next റൗണ്ടിലേക്കൊക്കെ അഡ്വാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൽമോ എന്ന് പറയുന്ന പ്ലെയർ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേൾഡ് കപ്പ് വരികയാണ്. അപ്പം ഓൽമോക്ക് ഇനിയൊരു ബോധ്യം ഉണ്ടാവും, നാഷണൽ ടീമിൽ പ്രോപ്പർ സ്റ്റാർട്ടർ ആവണമെന്നുണ്ടെങ്കിൽ പെർഫോമൻസ് ഡെലിവർ ചെയ്യണം. സോ ആളുടെ ഒരു ബെസ്റ്റ് വേർഷൻ ഇഞ്ചുറി കഴിഞ്ഞ് വരുമ്പോൾ കാണാൻ പറ്റും, നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് കപ്പും കൂടെ അടുത്ത് നിൽക്കെ. ഓക്കെ, ജനുവരി ആവുമല്ലോ ഞാൻ എന്തായാലും തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. സോ അതാണ്, ആൾ നന്നായിട്ട് കളിച്ചു, ആളൊരു ഗോളും സ്കോർ ചെയ്തു. പിന്നെ എടുത്തു പറയേണ്ട വേറെ പ്ലെയർ എറിക്ക് മിഡ്ഫീൽഡ് നന്നായിട്ട് കളിച്ചു. പിന്നെ ബാൾഡെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്, കൂണ്ടെ തരക്കേടില്ലാതെ കളിക്കുന്നുണ്ട്. പിന്നെ പറയേണ്ടത് കുബാർസി അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. ജോൺ ഗാർഷ്യ സോൾഡായിട്ട് തന്നെ അവിടെ ഗോൾ പോസ്റ്റിൽ തൻ്റെ പണിയെടുക്കുന്നുണ്ട്. പിന്നെ ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് യമാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളിച്ചു എന്ന് പറയാം. എന്നിരുന്നാൽ പോലും ആൾ സ്കോർ ഷീറ്റിൽ എത്തിയിട്ടില്ല, അസിസ്റ്റും കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ആൾ ബോൾ ക്യാരി ചെയ്യുന്നുണ്ട്, ബോക്സിലേക്ക് എത്തുന്നുണ്ട്, പക്ഷെ ഫിനിഷിങ് ഒന്നുകൂടെ പ്രോപ്പർ ആവേണ്ടതായിട്ടുണ്ട്. യമാൽ ഫിനിഷിങ്ങിൽ ഒന്നുകൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൈസായിരിക്കും. യമാൽ എന്ന് പറഞ്ഞാൽ നോർമൽ പോലെയല്ലല്ലോ ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്, അറിയാലോ, ആ ഒരു റോബൻ സ്റ്റൈൽ സാധനമാണ് ആളെപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ അത് കുറെ കൂടെ ആക്യുറേറ്റ് ആവേണ്ടതായിട്ടുണ്ട്. അത് I mean ആ കൈൻഡ് ഓഫ് ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമാലിൻ്റെ സിഗ്നേച്ചറാണ്. അത് പ്രോപ്പറായിട്ട് യമാലിൻ്റെ കാലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഡിഫെൻഡ് ചെയ്യാൻ, I mean അത് സേവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. നിങ്ങളാ ഫ്രാൻസിനെതിരൊക്കെ വന്ന ഒരു ഗോൾ കണ്ടിട്ടില്ലേ, കോർണറിലേക്ക് തൂക്കിയിട്ടെ റാബിയോട്ട് മുന്നിൽ നിൽക്കെ. അപ്പം അങ്ങനത്തെ സാധനമാണ് ശ്രമിക്കുക. അപ്പം എന്താ പറയുക, അത് കുറെ കൂടി ഇമ്പ്രൂവ് ആവണം. ഇപ്പോൾ ക്രൂഷ്യൽ ഘട്ടത്തിലൊക്കെ ഇങ്ങനത്തെ ചാൻസ് കിട്ടുമ്പോൾ അത് പ്രോപ്പറായിട്ട് സ്കോർ ചെയ്യാൻ യമാലിന് പറ്റണം. അതാണ് യമാലിൻ്റെ കേസിൽ പറയാനുള്ളത്. പിന്നെ Raphinha, brilliant man, what a performance. Raphinha score ചെയ്തു എന്നതിനപ്പുറം രണ്ട് ബിഗ് ചാൻസസ് ആൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് ബിഗ് ചാൻസസ് എൻ്റെ കറക്റ്റ് മൈൻഡിലുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതൽ ആൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പം പക്ഷെ അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, അതാണ്. പിന്നെ ലെവൻഡോസ്കി പെനാൽറ്റി മിസ് ചെയ്തു. പിന്നെ ആൾ കുറേ ഗെയിമിലൊക്കെ ഇൻവോൾവ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കൂടുതൽ വർക്കൗട്ടായിട്ടില്ല. പിന്നെ ഫെറാൻ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് സ്കോർ ചെയ്യാൻ ചെയ്തു, അത് കുഴപ്പമില്ല. ലെവൻഡോസ്കി I mean ആളിനെ ബെറ്റർ ആക്കിയാൽ മതി. പിന്നെ ലെവലൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാലും എനിക്കൊരു വിശ്വാസമുണ്ട്, അതാണ്.
സോ ലെവ ഇനി സ്കോർ ഷീറ്റിലേക്കൊക്കെ എന്തായാലും തിരിച്ചു വരും, അത് നമുക്കങ്ങനെ സംശയമില്ലാത്ത ഒരു കാര്യമാണ്. എന്നിരുന്നാലും പെനാൽറ്റി മിസ്സാക്കിയത് ഒരു നെഗറ്റീവായിപ്പോയി. പിന്നെ നമ്മൾ നേരെ ഇവരെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ, അത്ലറ്റിക്കോൻ്റെ സൈഡിലേക്ക് പോകുമ്പം വളരെ നന്നായിട്ട് നമ്മുടെ ഹാങ്കൊക്കെ കളിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മിഡ്ഫീൽഡൊന്നും അവർക്കൊരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. ചില സമയത്ത് അവർ നന്നായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും പ്രസ്സിനൊക്കെ നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അതൊക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അവരുടെ ആ ഒരു ഹെവി പ്രസ്സിന് മുമ്പിൽ നമ്മളെ ഡിഫൻസ് പ്രോപ്പറായിട്ട് പിടിച്ചു നിന്നു. ഓക്കെ, അതാണ്. പിന്നെ അൽവാരസൊക്കെ ഭയങ്കരമായിട്ട് ഡിഫെൻസീവ് വർക്ക് എടുക്കുന്നുണ്ടായിരുന്നു. അൽവാരസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഒരു ബിഗ് ചാൻസ് ആള് കൊടുക്കുന്നുണ്ട്. ജൂലിയാനോ സിമിയോണിക്ക് ഒരു പ്രോപ്പർ ചാൻസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ സിമിയോണിക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് അൽമേഡയ്ക്ക് ഒരു ബിഗ് ചാൻസ് കിട്ടുന്നുണ്ട്, അൽമേഡ അതും സ്കോർ ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ട് അല്ല, അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ ചാൻസ് അവർക്ക് ബിഗ് ചാൻസ് കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും അവർ സ്കോർ ചെയ്തില്ല. അപ്പോൾ അത് അവരുടെ സൈഡിൽ നിന്നുള്ള വലിയ നെഗറ്റീവായിട്ട് മാറി. അതൊക്കെ അവർ സ്കോർ ചെയ്തിരുന്നെങ്കിൽ ഗെയിമിൻ്റെ ഡയമെൻഷൻ തന്നെ മാറുമായിരുന്നു. ഓക്കെ, അതാണ്. പിന്നെ ബാഴ്സൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബാഴ്സ 2-1 എന്നുള്ള ഒരു സ്കോർ ലൈനിലാണ് മെജോറിറ്റി ഓഫ് ടൈം റൺ ചെയ്തത്. അതായത് ഇപ്പോൾ 96-ാം മിനിറ്റിലാണ് നമ്മൾ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ഈ 2-1 പോകുന്ന സമയത്ത് കുറച്ചൊക്കെ ഡിഫെൻസീവ്ലി ബാഴ്സ കുറച്ചുകൂടി ഡിഫെൻസീവ്ലി ബോഡീസ് ഇട്ടിട്ട് കെയർ ചെയ്ത് കളിച്ചു എന്ന് എനിക്ക് തോന്നിയത്. അതായത് ഒരു 60-65 മിനിറ്റ് വരെയൊക്കെ നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്യാൻ കുറെ കൂടെ അവർക്ക് ഈസി ആയിരുന്നു, നമ്മൾ വല്ലാണ്ട് ഹൈലൈൻ പോകുന്ന സമയത്ത്. പക്ഷെ അതിനുശേഷം എസ്പെഷ്യലി ഒരു 80 മിനിറ്റിനൊക്കെ ശേഷം നമ്മൾ കുറെ കൂടി ഡിഫെൻസീവ്ലി സെക്യൂർഡ് ആയിട്ട് കളിച്ചു. I mean our attack വരുന്ന സമയത്ത് നമുക്ക് കുറെ കൂടെ ബോഡീസ് ഡിഫെൻസീവ്ലി അവൈലബിൾ ആണ്. സോ അത് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നി. അറിയാലോ, എസ്പെഷ്യലി ഈ ചെങ്ങായിനെ പോലത്തെ അൽവാരസിനെ പോലത്തെ ഒരു പ്ലെയർ അവിടെ കളിക്കുന്ന സമയത്ത്, അതേപോലെ സോർലോത്തിനെ പോലത്തെ ഒരാൾ കളിക്കുന്ന സമയത്ത് സോർലോത്തിനെ പിടിക്കാൻ തന്നെ രണ്ടാൾ വേണം. അപ്പോൾ കൂടുതൽ ബോഡീസ് കമ്മിറ്റ് ചെയ്തു. പിന്നെ അറിയാലോ ഇവരെ പ്ലെയേഴ്സ് എല്ലാം വളരെ ക്വിക്കാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്ത ഒരു ബോളിൻ്റെ അല്ലെങ്കിൽ ഒരു ഡിഫ്ലക്ഷനൊക്കെ ഇവർ ചാടി വന്ന് എടുത്തിട്ട് സ്കോർ ചെയ്യും. ഭയങ്കര ക്വിക്കാണ്. ഓക്കെ, ഏതൊരു പ്ലെയറിനും നിങ്ങളെടുത്ത് എല്ലാ പ്ലെയേഴ്സും ഭയങ്കര ക്വിക്കാണ്, ഭയങ്കര റിഫ്ലക്സ് ഉള്ള പ്ലെയേഴ്സാണ്. അത്ലറ്റിക്കോൻ്റെ പ്ലെയേഴ്സ് നല്ല ഷോട്ട് അടിക്കുന്ന പ്ലെയേഴ്സാണ്. അപ്പം അറിയാലോ ഒരു ഹാഫ് ചാൻസ് മതി ചിലപ്പോൾ അവർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ഡിഫ്ലക്ഷനോ അല്ലെങ്കിൽ നമ്മൾ നടത്തിയൊരു ടാക്കിള് നമ്മുടെ കാലിൽ നിന്ന് അങ്ങോട്ട് നീങ്ങിപ്പോയത്, ഇതൊക്കെ മതി. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം ബോഡീസിനെ ഡിഫൻസിൽ നിരത്തിയത് വളരെ നന്നായി. നല്ല ഡിസിഷനാണ് ഫ്ലിക്ക് എടുത്തത്. ഫ്ലിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു മാച്ചിന് ശേഷം. ഇതിന് മുമ്പത്തെ മാച്ചിന് ശേഷം ഉണ്ടായിരുന്ന പോലത്തെ ഒരു മൂഡല്ല ഈ ഒരു മാച്ചിൽ നമ്മൾ ഫ്ലിക്കിൻ്റെ അടുത്ത് കാണുന്നത്. ഭയങ്കര ഹാപ്പിയാണ് ഫ്ലിക്ക്. സോ അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു വിന്ന് ടീമിന് കാര്യമായിട്ടുള്ള ഒരു എനർജി കൊടുത്തു. നമ്മളിപ്പോൾ നിലവിൽ ലീഗിൽ ടോപ്പിൽ നിൽക്കുകയാണ്.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇമ്പ്രൂവ് ആവട്ടെ. എസ്പെഷ്യലി ജെറാർഡ് മാർട്ടിൻ്റെ പെർഫോമൻസ് ഒക്കെ എനിക്ക് തോന്നുന്നു ലീഗിൽ നമുക്ക് ഒരു ഹോപ്പ് തരുന്നൊരു കാര്യമാണ്. UCL-ലേക്ക് വരുമ്പോൾ മേ ബി പണി കിട്ടിയേക്കാം, പണി കിട്ടും. പക്ഷേ ലീഗിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മേ ബി ജെറാർഡ് മാർട്ടിനെ വളരെ ഭംഗിയായിട്ട് LCB role use ചെയ്യാൻ വേണ്ടി പറ്റുമായിരിക്കും. നിലവിൽ നമ്മളുടെ ടീമിൽ അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് LCB ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's Gerard Martin. RCB ആയിട്ട് കുബാർസി, അതാണ്. പിന്നെ കൂണ്ടയൊക്കെ വലിയ കുഴപ്പമില്ല കളിച്ചു. പക്ഷെ കൂണ്ടേൻ്റെ അടുത്തൊക്കെ കഴിഞ്ഞ സീസണിൽ കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നില്ല. മേ ബി ആൾ ടയേർഡായിരിക്കാം. അപ്പോൾ കൂണ്ടയ്ക്ക് വേണ്ടിയിട്ടൊരു ബാക്കപ്പ് കൊണ്ടുവരിക എന്നുള്ളത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, കൂണ്ടെ ആർക്കൊക്കെ ബാക്കപ്പ് ഇപ്പോൾ വേണം, ജനുവരിയിൽ ആരൊക്കെ നോക്കണം എന്നുള്ള കാര്യത്തിനെ കുറിച്ച്, സെൻട്രൽ ബാക്കാണ് ഏറ്റവും അത്യാവശ്യം, അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ മാച്ചിനെ കുറിച്ച്, പ്ലെയേഴ്സിനെ കുറിച്ച്, അത്ലറ്റിക്കോനെ കുറിച്ച്? Okay, thank you.